വിദേശ സർവകലാശാലകൾ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചാൽ അതിന് കൂത്തുപറമ്പ് രക്തസാക്ഷി സ്മാരകം എന്ന പേരിനേക്കാൾ മനോഹരമായ മറ്റൊരു പേരില്ല എന്ന് പരിഹാസം. പുഷ്പന്റെ പേരിൽ ഒരു ചെയർ ആരംഭിക്കുന്നതും നന്നായിരിക്കണമെന്നും പറയുകയാണ്. വിദേശ സർവകലാശാലയ്ക്ക് കൂത്തുപറമ്പ് രക്തസാക്ഷി സ്മാരകം എന്ന് പേരിടണമെന്ന് KSU. പുഷ്പന്റെ പേരിൽ ഒരു ചെയർ ആരംഭിക്കുക കൂടി ചെയ്യണമെന്നും KSU പരിഹസിച്ചിരിക്കുന്നു. വിദേശ സർവകലാശാലയുടെ വരവിനെ KSU വലിയ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത് എന്നും സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തച്ച് തകർക്കുന്നതിനു വേണ്ടിയുള്ള ഡീലാണ് വിദേശ സർവകലാശാലയുടെ വരവ് കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ KSUവിന്റെ നേതൃത്വത്തിൽ ശക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്കായിരിക്കും കേരളം സാക്ഷ്യം വഹിക്കുക എന്നും വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നു. നിലവിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ അമിത രാഷ്ട്രീയവത്കരണവും ഗുണനിലവാര തകർച്ചയും അതിരൂക്ഷമായ തൊഴിലില്ലായ്മയും കൊണ്ടാണ്. ഇവ പരിഹരിക്കുന്നതിന് യാതൊരുവിധ നിർദ്ദേശങ്ങളോ നടപടികളോ എടുക്കാറില്ല. വിദേശ സർവകലാശാലയുടെ വരവിനെ പറ്റി ഇപ്പോൾ പരാമർശിക്കുന്നതിൽ ദുരൂഹത കാണുന്നു. വിദേശ സർവകലാശാല വിഷയത്തിൽ സർക്കാരിനെ ആശങ്ക അറിയിക്കുമെന്ന് പറഞ്ഞ SFI സംസ്ഥാന പ്രസിഡന്റ് K Anusree തന്നോടൊപ്പം ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് മെമ്പറാക്കിയ വിദേശത്തേക്ക് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രമുഖ സ്ഥാപനത്തിന്റെ ഡയറക്ടറെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ള ആർജവം കാണിക്കണമെന്നും അല്ലാത്ത പക്ഷം അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ സ്വയം രാജിവെക്കാൻ തയ്യാറാകണമെന്നും അലോഷ്യസ് സേവ്യർ ആവശ്യപ്പെട്ടിരിക്കുന്നു. KSU എല്ലാ കാലത്തും വിദ്യാഭ്യാസ മേഖലയിലെ അനിവാര്യമായ മാറ്റങ്ങളെയും പുരോഗമന കാഴ്ചപ്പാടുകളെയും സ്വാഗതം ചെയ്ത പ്രസ്ഥാനമാണ് എന്നും ഇടതുപക്ഷത്തിന്റെ നയവ്യതിയാനത്തിൽ കുറഞ്ഞ പക്ഷം പിണറായി വിജയൻ SFIയെ കൊണ്ട് TP ശ്രീനിവാസനോട് മാപ്പ് പറയിപ്പിക്കാനെങ്കിലും തയ്യാറാവണമെന്നും വാർത്താക്കുറിപ്പിലൂടെ KSU ആവശ്യപ്പെട്ടു. വിദേശ സർവകലാശാലയുടെ വരവിനെ KSU വലിയ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. നിലവിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ അമിത രാഷ്ട്രീയവത്കരണവും ഗുണനിലവാര തകർച്ചയും അതിരൂക്ഷമായ തൊഴിലില്ലായ്മയും കൊണ്ടാണ്. എന്തായാലും വിദേശ സർവകലാശാലയും സ്വകാര്യവൽക്കരണവും ഒക്കെ എതിർത്ത ഒരു സർക്കാർ വീണ്ടും അതേ പാതയിൽ പോകുന്നത് ദുരൂഹത ഉണർത്തുന്നതാണ്. അതിലൂടെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ അഴിമതികളിലേക്ക് പോകാനാണോ ഇവരുടെ ലക്ഷ്യമെന്ന ആശങ്കകളും ഇപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും വിദ്യാർത്ഥി സംഘടനകൾക്കിടയിലുമൊക്കെ നടക്കുകയാണ്. KSU ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം ശരിക്കും ജെനുവിനായിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണ്. TP ശ്രീനിവാസനെ പോലെയുള്ള വളരെ പ്രഗത്ഭനായ അതുപോലെ മാന്യതയുള്ള ഒരു വ്യക്തിയെ ഇത്രമാത്രം ക്രൂരമായി അവഹേളിച്ച ഒരു സംഭവം ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഇപ്പോൾ വീണ്ടും ഈ വിഷയം തിരിച്ചു വരുമ്പോൾ, അതായത് സ്വകാര്യ സർവകലാശാലകൾ എന്ന ആ ഒരു വിഷയം തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിനെ ആക്രമിച്ച ആ ഒരു സംഭവം വീണ്ടും ചർച്ചയാവുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കാനുള്ള ഒരു ആർജവം, അതിനുള്ള ഒരു സന്നദ്ധതയെങ്കിലും സർക്കാർ കാണിക്കണമെന്നുള്ള ഈ ആവശ്യം തികച്ചും ന്യായമായ ഒരു ആവശ്യമായി തന്നെയാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ വിലയിരുത്തുന്നത്. എന്തുകൊണ്ടാണ് ഒരു അവസരത്തിൽ വേണ്ട എന്ന് പറഞ്ഞ ഒരു സംഗതി അല്ലെങ്കിൽ ഒരു കാര്യം വീണ്ടും കുറെ കാലം കഴിയുമ്പോൾ വീണ്ടും അതിനെ കൊണ്ടുവരിക എന്നുള്ള നയം സർക്കാർ സ്വീകരിക്കുന്നത്? ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്ന ആ ഒരു ക്വാളിറ്റി എന്തുകൊണ്ട് ഈ സർക്കാർ കാണിക്കുന്നില്ല എന്ന അഭിപ്രായങ്ങളും ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. എന്തായാലും സർക്കാരിനെ പരിഹസിക്കാൻ KSUവിന് കിട്ടിയ ഏറ്റവും നല്ല ഒരു വിഷയമായി മാറിയിരിക്കുകയാണ് സ്വകാര്യ സർവകലാശാലകളുടെ ഈ വിഷയം. അവരതൊരു ആഘോഷമാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. വളരെ വിശദമായിട്ടുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ KSUവും KSUവിന്റെ നേതാക്കളുമൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. News desk Karma News.